വിശ്വാസത്തിന്റെ കാര്യത്തിൽ ശശി തരൂരിനെ പോലെ ചിന്തിക്കുന്ന കോൺഗ്രസിന്റെ നേതാക്കളോടും കേരളത്തിലെ കോൺഗ്രസിന്റെ നേതൃത്വത്തോടും പിന്നെ കോൺഗ്രസിന്റെ നേതാക്കന്മാർ എന്ത് കാണിച്ചാലും ഒരു ഉളുപ്പുമില്ലാതെ വന്നിരുന്ന് സോഷ്യൽ മീഡിയയിൽ ന്യായീകരിക്കുന്ന കോൺഗ്രസിന്റെ സൈബർ കൂട്ടത്തോടുമാണ്. ഇന്ത്യ എന്ന് പറയുന്നത് ഒരു ജനാധിപത്യ മതേതര രാജ്യമാണ്. ആർക്ക് വേണമെങ്കിലും ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കാം, ഇഷ്ടമുള്ള ദൈവങ്ങളെ ആരാധിക്കാം, ഇഷ്ടമുള്ള ആരാധനാലയങ്ങളിൽ പോയി പ്രാർത്ഥന നടത്താം. അതിനൊന്നും ആർക്കും ഒരെതിരുമില്ല. പക്ഷേ ഒരു മതത്തിന്റെ ആരാധനാലയം തകർത്ത് ആ ഭൂമി കയ്യേറി അവിടെ മറ്റൊരു മതത്തിന്റെ ആരാധനാലയം പണിയുന്നതിനെയാണ് ഞങ്ങൾ എതിർക്കുന്നത്. അതിനെയാണ് മതേതര ഇന്ത്യയിൽ നിന്നുകൊണ്ട് ഞങ്ങൾ ഉറക്കെ വിളിച്ചു പറയുന്നത്, ഇത് വർഗീയതയാണ്, ഇത് ഫാസിസമാണെന്ന്. ഇനി ശ്രീരാമനെ നിങ്ങൾക്കിഷ്ടപ്പെടാം, ശ്രീരാമന് വേണ്ടി നിങ്ങൾക്ക് ക്ഷേത്രങ്ങൾ പണിയാം, ഇനി നിങ്ങൾക്ക് ശ്രീരാമനെ ആരാധിക്കുകയും ചെയ്യാം, അതിനും ആർക്കും ഒരെതിർപ്പുമില്ല. ഒരു മറ്റു മതത്തിലെ ഒരു മതവിശ്വാസികൾക്കും അത് എതിർക്കത്തതുമില്ല. പക്ഷേ നിങ്ങൾ ഇഷ്ടപ്പെടുന്നത്, നിങ്ങൾ ആരാധിക്കുന്നത്, നിങ്ങൾ ക്ഷേത്രങ്ങൾ പണിയുന്നത് ആർ എസ് എസിന്റെ ശ്രീരാമന് വേണ്ടി ആവരുത്, സംഘപരിവാറിന്റെ ശ്രീരാമന് വേണ്ടി ആവരുത്, ഗോഡ്വാൾക്കറുടെയും ഹെഡ്ഗേവാറുടെയും ഗോഡ്സെയുടെയും സവർക്കറുടെയും ശ്രീരാമന് വേണ്ടി ആവരുത്. മറിച്ച് ഇന്ത്യയിലെ ഭൂരിഭാഗം വരുന്ന ഹിന്ദുമത വിശ്വാസികളായിട്ടുള്ള സഹോദരങ്ങൾ വിശ്വസിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് ഗാന്ധിജി ഇഷ്ടപ്പെടുകയും വിശ്വസിക്കുകയും ചെയ്ത ആ മഹത്തായ ശ്രീരാമനെ ആവണം. ആ ശ്രീരാമന്റെ മൂല്യങ്ങളെ വേണം നിങ്ങൾ ഉയർത്തിപ്പിടിക്കാൻ. മറിച്ചായാൽ മുറിവേൽക്കുന്നത് ഗാന്ധിജി ഉയർത്തിപ്പിടിച്ച ശ്രീരാമന്റെ മൂല്യങ്ങൾക്കാണ്. ഗാന്ധിജി ബിർളാ മന്ദിരത്തിന്റെ മുമ്പിൽ വെച്ച് ആർ എസ് എസുകാരനായ ഗോഡ്സെയുടെ വെടിയേക്കുമ്പോൾ ഉറക്കെ വിളിച്ചു പറഞ്ഞിരുന്നു, ഹേ റാം ഹേ റാം എന്ന്. ആ വിളി കേട്ടിട്ട് കരുണ തോന്നിയ ഒരു ശ്രീരാമനുണ്ട്. നിങ്ങൾ ആർ എസ് എസിന്റെ ശ്രീരാമനെ ഇഷ്ടപ്പെട്ടാൽ മുറിവേൽക്കുന്നത് ഗാന്ധിജി വിളിച്ച ഹേ റാം എന്നുള്ള മന്ത്രത്തിനാണ്. ഗാന്ധിജി ഇഷ്ടപ്പെട്ട, ഗാന്ധിജി വിശ്വസിച്ച ശ്രീരാമന്റെ മൂല്യങ്ങൾക്കാണ്. ഇനി മറ്റൊന്നുകൂടി, സി പി എമ്മിന്റെ ദേശീയ നേതൃത്വം പറഞ്ഞിരുന്നു ആരും ആ പ്രാണപ്രതിഷ്ഠ ചടങ്ങിൽ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ പങ്കെടുക്കരുതെന്ന്. ആരും അതിൽ പങ്കെടുത്തതുമില്ല. അതുപോലെ തന്നെ കോൺഗ്രസിന്റെ നേതാ ദേശീയ നേതൃത്വവും പറഞ്ഞിരുന്നു ആരും അതിൽ പങ്കെടുക്കാൻ പാടില്ല, അത് ബി ജെ പിയുടെ രാഷ്ട്രീയ അജണ്ടയാണെന്ന്. പക്ഷേ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും ഓരോ കോൺഗ്രസിന്റെ നേതാക്കന്മാർക്കും മത്സരമാണ് അവിടെ എത്താനും ഫേസ്ബുക്കിൽ പോസ്റ്റിടാനും ട്വിറ്റർ ചെയ്യാനും. ഇത് മതേതരത്വമല്ല, ഇതാണ് മൃദു ഹിന്ദുത്വം. തീവ്ര ഹിന്ദുത്വത്തെ മൃദു ഹിന്ദുത്വം കൊണ്ട് തോൽപ്പിക്കാനാവില്ല. കേരളത്തിലെ കോൺഗ്രസുകാരെ, ഞങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ഇന്ത്യയിൽ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഞങ്ങൾ. പക്ഷേ അത് രാജീവ് ഗാന്ധിയുടെയും നരസിംഹറാവുവിന്റെയും ഇന്നത്തെയും കോൺഗ്രസ് അല്ല. മറിച്ച് പല അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും നെഹ്റുവിന്റെ കോൺഗ്രസ് ഇന്ത്യയിൽ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഞങ്ങൾ. ഐക്യജനാധിപത്യ മുന്നണി എന്ന് പേരിട്ടിട്ട് തമ്മിക്കടന്ന് തല്ലാതെ എല്ലാവരും ഐക്യത്തോട് മുന്നോട്ട് പോയി ഈ സംഘപരിവാറിനെതിരെയുള്ള പോരാട്ടത്തിൽ അണിചേരുക. ഇനി പറയാനുള്ളത് പാണക്കാട് കുടുംബക്കാരോടും ലീഗെന്ന് പറയുന്ന മുനാഫിക്ക് കൂട്ടങ്ങളോടുമാണ്.
ഇസ്ലാം മതത്തെയും മുസ്ലിം സമുദായത്തെയും പറ്റിച്ചും വഞ്ചിച്ചും ഒറ്റുകൊടുത്തും വിറ്റും ഇങ്ങനെ ജീവിക്കാതെ പോയി നക്കി തിന്നൂടേടാ നിനക്കൊക്കെ. അപ്പോ ഉറങ്ങാൻ പോയ ഞാനാണ്, ഉറക്കക്ഷീണമുണ്ട്. പക്ഷെ ഇത്രയും പറയാതെ പോയി കിടന്നാൽ ഉറക്കം വരാത്തത് കൊണ്ടിട്ടാണ് പറഞ്ഞത്. അപ്പോൾ ഇൻഷാ അള്ളാ വിധിയുണ്ടെങ്കിൽ നമുക്ക് ഇനി കാണാം.